ഓം നമഃ ശിവായ. അപ്പോൾ നമ്മുടെ 2025 മഹാശിവരാത്രി വ്രതം വരുന്നത് ഫെബ്രുവരി 26-നാണ്. അപ്പോൾ ശിവരാത്രി വ്രതം എടുക്കുന്നതിൻ്റെ പുണ്യത്തെക്കുറിച്ചൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ എങ്ങനെ ലളിതമായ രീതിയിൽ ശിവരാത്രി വ്രതം എടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. മഹാശിവരാത്രി വ്രതം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ഫെബ്രുവരി 25-ാം തീയതി മുതലാണ്. ശരിക്കും പറഞ്ഞാൽ 3 ദിവസമാണ് നമ്മൾ വ്രതമെടുക്കേണ്ടത്. ചില ആൾക്കാർ ഒരു മാസം മുൻപും രണ്ടാഴ്ച മുൻപേ ഒക്കെ വ്രതമെടുത്ത് തുടങ്ങുന്നവരുണ്ട്. അങ്ങനെ എടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ലളിതമായ രീതിയിൽ പറയുകയാണെങ്കിൽ 3 ദിവസമായിട്ട് നമുക്ക് എടുക്കാം. എങ്ങനെയൊക്കെയാണെന്ന് വിചാരിച്ചാൽ ഫെബ്രുവരി 25-ാം തീയതി എന്ന് വെച്ചാൽ ശിവരാത്രിയുടെ തലേ ദിവസം, പിന്നെ ശിവരാത്രിയുടെ അന്ന് ഫെബ്രുവരി 26-ാം തീയതി, പിന്നെ പിറ്റേ ദിവസം ഫെബ്രുവരി 27-ാം തീയതി. ഇങ്ങനെയാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്. ഫെബ്രുവരി 25-ാം തീയതി ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ചാണ് വ്രതം എടുക്കേണ്ടത്. നമുക്ക് അത് ഏത് സമയത്ത് വേണമെങ്കിലും അരി ആഹാരം കഴിക്കാം. അങ്ങനെയാണ് ഫെബ്രുവരി 25-ാം തീയതി നമ്മൾ വ്രതം എടുക്കേണ്ടത്. പിന്നെ പിറ്റേ ദിവസം മഹാശിവരാത്രിയാണ്. അന്ന് പൂർണ്ണ ഉപവാസമാണ് ഏറ്റവും ഉത്തമം. പക്ഷേ നമ്മുടെ ആരോഗ്യം കളഞ്ഞ് ഒരു വ്രതവും എടുക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യം തൃപ്തികരമാവുന്ന രീതിയിൽ, ഇപ്പം ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് എന്താക്കാം, കുറച്ചൊക്കെ ഭക്ഷണം കഴിക്കാം. അരി ആഹാരം കഴിക്കണ്ട, നമ്മുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രം നമുക്ക് ഫലങ്ങൾ കഴിക്കാം. പഴങ്ങൾ, നാരങ്ങ, ആപ്പിള്, അതുപോലെയുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. പിന്നെ കുറച്ച് വെള്ളവും കുടിക്കാം. വയറ് നിറയെ ആഹാരം കഴിക്കാണ്ട് നിന്നാൽ മതി. എന്ന് വെച്ചാൽ നമ്മൾ തളർന്നു പോവാത്ത രീതിയിൽ നമ്മുടെ സ്റ്റാമിന നോക്കിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. അല്ലാത്തവർ, ഒരു പ്രശ്നവും ആരോഗ്യത്തിന് ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളവർക്ക് എന്ത് ചെയ്യാം, പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാം. പൂർണ്ണ ഉപവാസം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒന്നും കഴിക്കാതെ, ഒരു ഭക്ഷണവും കഴിക്കാതെ, ജലപാനം പോലും ഇല്ലാതെ, അങ്ങനെയാണ് പൂർണ്ണ ഉപവാസം. അതുപോലെ തന്നെ ഫെബ്രുവരി 25-ാം തീയതി നമുക്ക് അമ്പലം, ശിവക്ഷേത്രം അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഫെബ്രുവരി 25-ാം തീയതി തന്നെ പോയിട്ട് ഭഗവാന്റെ അർച്ചനകളിലൊക്കെ പങ്കുചേരാം. പിന്നെ അതുപോലെ ഭഗവാന്റെ അഷ്ടകങ്ങൾ, സഹസ്രനാമങ്ങളൊക്കെ തലേ ദിവസം മുതലേ നമുക്ക് ചൊല്ലാം. ഇത് ശിവരാത്രി വ്രതത്തോടനുബന്ധിച്ചിട്ട് മാത്രമല്ല, നമുക്ക് എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ശിവരാത്രി വ്രതമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ചെയ്താലും നല്ലതാണ്. അപ്പോൾ ഫെബ്രുവരി 25-ാം തീയതി തന്നെ ശിവക്ഷേത്രം ഉള്ളവർക്ക്, അടുത്ത ശിവക്ഷേത്രം ഉള്ളവർക്ക് അവിടെ പോവാം. ഇനി അഥവാ ശിവക്ഷേത്രമല്ല വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ അവിടെയും പോവാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഫെബ്രുവരി 26-ാം തീയതി പറയേണ്ടതില്ലല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടുന്ന് ഭഗവാന്റെ ധാരയൊക്കെ കാണുക. പിന്നെ അതുമാത്രമല്ല ഭഗവാന്റെ മുന്നിലിരുന്ന് സഹസ്രനാമം, പഞ്ചാക്ഷരം, ശിവാഷ്ടകം ഇതൊക്കെ ഭക്തിയോടുകൂടെ ജപിക്കുക, വളരെ ഉത്തമമാണത്. നമ്മളൊരു വ്രതം എടുക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമങ്ങൾ സദാസമയവും ജപിച്ചു കൊണ്ടിരുന്നതാണ്. നമ്മളെന്ത് പണി എടുക്കുന്നതാണെങ്കിലും സാരമില്ല, ഭഗവാന്റെ നാമവും ഭഗവാനെ സ്മരിച്ച് തന്നെ അത് ചെയ്യുക. എപ്പോഴും ചെയ്യേണ്ട കാര്യമാണിത്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ഓരോ വ്രതങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. പഞ്ചാക്ഷരി മന്ത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം തന്നെ ഒരുപാട് 108 പ്രാവശ്യമൊക്കെ ദിവസം ചൊല്ലിയാൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ മഹാശിവരാത്രി ദിവസമൊക്കെ ഭഗവാന്റെ മഹാമൃത്യുഞ്ജയ മന്ത്രവും അതുപോലെ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുക. എന്നതിന് ശേഷം രാത്രിയാവും. മഹാശിവരാത്രിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ശിവരാത്രി. ശിവരാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? രാത്രി ഉറക്കമൊഴിക്കൽ. അപ്പോൾ ആരോഗ്യം കളഞ്ഞ് ആരും ഉറക്കമൊഴിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണ ആരോഗ്യവാന്മാർ മാത്രം എന്നേ പറയുള്ളൂ. അങ്ങനെയുള്ളവർ ഉറക്കമൊഴിച്ച് ശിവരാത്രി വ്രതം എടുക്കുക. നമ്മൾ ശിവരാത്രി വ്രതം എടുക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങാണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫോൺ കൊണ്ട് കളിക്കുക, അല്ലെങ്കിൽ ടിവിയിൽ മറ്റെന്തെങ്കിലും കാണുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളിക്കുക, അതൊന്നുമല്ല ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ ശരിക്കും വ്രതം എടുത്ത രീതിയിൽ തന്നെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭഗവത് നാമം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സ്മരിച്ചുകൊണ്ടും അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുക. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭഗവത് നാമം തന്നെ ജപിച്ചിരിക്കുക. ഭഗവാന്റെ സഹസ്രനാമം, ഭഗവാന്റെ അഷ്ടകം, അതൊക്കെ ജപിച്ചിരിക്കുന്നതാണ് വളരെ വളരെ ഉത്തമമായിട്ടുള്ളത്. കാരണം നമ്മൾ ഭഗവാന്റെ ശിവരാത്രി വ്രതമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവത് നാമം ജപിക്കുന്നതിനേക്കാളും പുണ്യമല്ല മറ്റൊന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തന്നെ വ്രതമെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ പിറ്റേ ദിവസം ആവുമ്പോൾ നമുക്ക് രാവിലെ 8:53 വ്യാഴാഴ്ച 27-ാം തീയതി അങ്ങനെയാണ് വ്രതം അവസാനിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ സമയത്ത് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അപ്പോഴും നമുക്ക് അമ്പലത്തിൽ, ശിവക്ഷേത്രത്തിലോ മറ്റേതെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് തീർത്ഥജലം കുടിച്ചതിന് ശേഷം നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഒരു പക്ഷേ ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്തവരാണ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിൽ തന്നെ പുണ്യാഹം ഉണ്ടാക്കാൻ കഴിയുന്നവർക്ക് പുണ്യാഹം ഉണ്ടാക്കാം. അല്ലാത്തവർക്ക് വെള്ളത്തിൽ തുളസി ഇട്ടിട്ട് ആ തുളസി തീർത്ഥം കുടിച്ചിട്ട് വ്രതം അവസാനിപ്പിക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഫെബ്രുവരി 26-ാം തീയതി നമ്മൾ ഉറങ്ങാണ്ട് നിന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ക്ഷീണം കാരണം പിറ്റേ ദിവസം ഫെബ്രുവരി 27-ാം തീയതി വ്രതം അവസാനിച്ചു എന്ന് കരുതി ശരിക്കും പറഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം എന്ന് വെച്ചാൽ ഫെബ്രുവരി 27-ാം തീയതി സന്ധ്യാവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് അല്ലെങ്കിൽ ക്ഷീണമുള്ളവർക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ എന്താ പകൽ സമയം നമ്മൾ ഉറങ്ങിപ്പോവും. പക്ഷെ അങ്ങനെ പാടില്ല, ശരിക്കും പറഞ്ഞാൽ അത് പാടില്ല. ഫെബ്രുവരി 27-ാം തീയതി സന്ധ്യാവിളക്ക് കണ്ടതിന് ശേഷം മാത്രമേ കിടന്നുറങ്ങാൻ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ എല്ലാവർക്കും ലളിതമായ രീതിയിൽ എങ്ങനെ ശിവരാത്രി എടുക്കാം എന്നതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം ശിവരാത്രി വ്രതം ഉത്തമമായ രീതിയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ അതിന് പറ്റാത്തവരാണെങ്കിൽ ഭഗവത് നാമം തന്നെ ജപിച്ചിരിക്കുക. ശിവരാത്രി വ്രതം എടുക്കാൻ പറ്റിയില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കേണ്ട. വയസ്സായവർക്കൊക്കെ അതിൻ്റേതായ രീതിയിൽ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അതുപോലെ ഭഗവാന്റെ നാമം പഞ്ചാക്ഷരി മന്ത്രം, അതുപോലെ തന്നെ സഹസ്രനാമം, ഭഗവാന്റെ അഷ്ടകമൊക്കെ ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ പത്നിയായ പാർവതീ ദേവിയെയും നമ്മൾ ഓർക്കണം. ഭഗവതിയെയും സ്മരിച്ചു കൊണ്ട് തന്നെ വേണം ഭഗവാന്റെ നാമങ്ങൾ കൊണ്ട് നാമസങ്കീർത്തനം നടത്താൻ. കാരണം ഭഗവതി ഇല്ലെങ്കിൽ ഭഗവാനില്ലല്ലോ. അപ്പോൾ ഭഗവതിയെയും ഓർക്കുക. എല്ലാവരും ഭഗവതിയെയും ഓർത്ത് മഹാദേവനെ സ്മരിച്ച് ആ ദിവസം എല്ലാവർക്കും നല്ല രീതിയിൽ എടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഹര ഹര മഹാദേവ.